അങ്ങനെ ബന്ധം ആലോചിച്ച് മാറ്റുന്നതല്ലല്ലോ. അതൊക്കെ കാലാകാലങ്ങളിൽ എൽ ഡി എഫ് ആലോചിച്ചിട്ട് നേതൃനിരയിലേക്ക് ആരെയാണോ നിശ്ചയിക്കുന്നത്, അല്ലാതെ എന്തെങ്കിലും ഒരു ആരോപണത്തിൻ്റെയോ ആക്ഷേപത്തിൻ്റെയോ പേരിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഞാൻ കാണുന്നു. അതെ, സ്വാഭാവികമായിട്ടും ഓരോ ഘട്ടങ്ങളിൽ അതത് കക്ഷികൾ, അത് മുന്നണി ചർച്ച ചെയ്തിട്ടാണ് ലീഡർഷിപ്പ് തീരുമാനിക്കുന്നത്. അങ്ങനെയല്ലാതെ വേറൊരു രീതി ഞാൻ കാണുന്നില്ല. അതെ, എം എൽ എ പറഞ്ഞതുകൊണ്ടാണ് ഗൗരവമായി അത് ആ വിഷയം വസ്തുതകൾ എന്താണെന്ന് പരിശോധിച്ചിട്ട്, വെറും ഒരു വിഷയം പുറത്ത് വന്നതുകൊണ്ട് മാത്രം അതിൻ്റെ തെറ്റുകുറ്റങ്ങളെ സംബന്ധിച്ച് നമുക്ക് വിലയിരുത്താൻ പറ്റും.
പ്രശ്നമെല്ലാം പുറത്തു വിട്ടേക്കുന്നത്.
അതെന്താണെന്ന് ആലോചിച്ചിട്ട് പറയാൻ കഴിയും. mukesh എം എൽ എയുടെ രാജിയെ സംബന്ധിച്ച് സി പി ഐ പരസ്യമായിട്ട് പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടോ?
ബിനോയ് വിശ്വം കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ബിനോയ് വിശ്വം പറഞ്ഞത് എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അത് എൽ ഡി എഫിന്റെ ലീഡർഷിപ്പുമായിട്ട് സംസാരിച്ചതായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞതാണ്.
അദ്ദേഹം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അത് ആ- അത്തരം വാർത്തകളൊന്നും
ആനിരാജ ആനിരാജ കർശനമായി പറയുന്നുണ്ടായിരുന്നു.
ആനിരാജ പറഞ്ഞത് പറഞ്ഞതാ പറയേണ്ടതാണോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കിയല്ലോ. മുകേഷുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി ഐയുടെ നിലപാട് എൽ ഡി എഫ് ലീഡർഷിപ്പിന്റെ ശ്രദ്ധയിൽ പറയുകയല്ലാതെ പരസ്യമായി ഇതുവരെ പറഞ്ഞിട്ടില്ല. പരസ്യമായി പാർട്ടി സെക്രട്ടറി പറയുമ്പോഴാണ് ആ നിലപാടെന്താണെന്ന് നിങ്ങൾക്കും എനിക്കും ബോധ്യപ്പെടുന്നത്.
അപ്പൊ ഇതുവരെ നിലപാടൊന്നും ആയിട്ടില്ല സി പി.
ആ വിഷയത്തെ സംബന്ധിച്ച് എല്ലാ വിഷയങ്ങളും നിലപാടെന്ന് പറഞ്ഞ് പരസ്യമായി പറയാനുള്ളതല്ലോ.
അല്ല, മന്ത്രി G R Anil എന്ന് പറഞ്ഞ വ്യക്തിക്ക് നിലപാടുണ്ട്.
വ്യക്തി വ്യക്തിയുടെ നിലപാട് ഇപ്പൊ നമുക്ക് പരസ്യമായിട്ട് പറയാവുന്ന വിഷയമല്ലല്ലോ.
ഇതൊന്നും പരസ്യമായിട്ട്
മന്ത്രിക്ക് നിലപാടുണ്ടോ?
അല്ലല്ലോ, ഇപ്പൊ നമുക്ക് പരസ്യമായി ആ വിഷയത്തെ സംബന്ധിച്ച് കുറച്ചുകൂടെ ശാന്തമായി നിൽക്ക്.
പറയാതിരിക്കുക എന്നുള്ളതൊരു
നമുക്കത് മന അല്ല, നമുക്ക് പരസ്യ പ്രതി പരസ്യ പ്രതികരണം ഇപ്പൊ നടത്തേണ്ട സമയമായിട്ടില്ല.
പരസ്യ പ്രതികരണം വേണ്ടെന്നാണോ? അങ്ങനെ തീരുമാനമുണ്ടോ?
ആ സമയത്ത് പരസ്യ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.